ഹായ്, അപ്പം ഞാനിന്ന് ZZ പ്ലാന്റ് ഒന്ന് propagate ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം ഒന്ന് കാണിക്കാൻ പോണത്. നമ്മൾ വലിയ വില കൊടുത്തിട്ടാണ് ZZ പ്ലാന്റ് ആയാലും ഏത് പ്ലാന്റ് ആയാലും നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കണല്ലേ.
ZZ പ്ലാന്റിൻ്റെ ഒരു ലീഫ് മാത്രം മതി നമുക്ക് പുതിയൊരു ചെടി കിട്ടണമെങ്കിൽ. ഇത് ബ്ലാക്ക് ZZ പ്ലാന്റ് ആണ്. ഇത് ഞാനൊരു ഓൺലൈൻ സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. 170 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് ചെറിയൊരു ഷൂട്ട് വരുന്നുണ്ട് പുതിയതായിട്ട്. അപ്പോൾ ഈ പോട്ടിൽ തന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാനിതൊന്ന് നട്ടു വെക്കുകയാണ്. ഞാനിത് കുറച്ച് ദിവസം മുൻപ് എനിക്ക് നല്ല രണ്ട് ലീഫ് കിട്ടിയപ്പം നട്ടു വെച്ചതാണ്. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് ഇളക്കിയെടുത്തതാണ് കേട്ടോ. എന്തായാലും നല്ല റൂട്ടെല്ലാം വന്നിട്ടുണ്ട്, ബൾബെല്ലാം വന്നിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇത് തയ്യാവോ ഇതിൻ്റെ ലീഫ് വെച്ചാൽ. പക്ഷെ ചില ചെടികളിലെല്ലാം ഇതുപോലെ തൈ കിട്ടാറുണ്ട് ലീഫ് വെച്ചാൽ. ബിഗോണിയ അതുപോലെ നാട്ടുമ്പുറത്തെല്ലാം കാണാറുള്ള ഒരു പണ്ട് മുതൽക്കേ കാണാറുള്ളൊരു ചെടിയാണ് എന്താ എലമപ്പൊട്ടി എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഇതുപോലെ തൈ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതും സക്സസ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ഇതൊന്ന് തൈയായി വന്നിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.